Bro, മൂഞ്ചിലും കഞ്ഞിക്കും ശേഷം അടുത്തതായി കണ്ട കണ്ടൽക്കാടിലെ അപരാധം. Fuck, bro, what the hell? Bro, fucking beautiful, man. ദൈവമേ, കണ്ടൽക്കാടിനകത്ത്. ഓ എൻ്റെ മോനെ, what the fuck? I'm gonna hmm It smells weird, but it's okay. Hey, fucking smells weird, but it's okay. Oh, fuck. Oh, let me go. Shit. Oh, fuck. Left വേണോ റൈറ്റ് വേണോ? ലെഫ്റ്റ് പോയിച്ചാ. Let's go for the left. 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 Oh fuck, bro, this is ഏ നടക്കുന്ന മീനാ bro. What kind of fish is bro? What the fuck? നടക്കുന്ന മീനാ? ഏ ഏ ഇതൊക്കെ എന്താ കൊട്ടാരമാ? ഡേ, കൊട്ടാരമൊക്കെ പണിഞ്ഞു വെച്ചേക്കുന്നു. ഇത് ആരുടെ കൊട്ടാരം? അത് ശരി, വേറെ കൊട്ടാരം ഉണ്ടോ? വേറെ അടുത്ത കൊട്ടാരം. ഏ കൊട്ടാരോ? ഇതേത് നാടാ? അത് ശരി, ഇതുപോലെ കുറെ കൊട്ടാരമുണ്ട്. ഓ സോറി, ഇതാ. എടാ, ഇതെന്ത് കൊട്ടാരം? എടാ, ഇത് വലിയൊരു കൊട്ടാരം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അതിന്റെ മണ്ടേ കൂടാണോ വന്നേ? ഈ നാട് മൊത്തം. എടാ, ഇത്രയും കൊട്ടാരമുള്ള നാടാ. ഡേ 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 ഡേ, ഇത് കണ്ടാ കൊട്ടാരം. എടാ, ഇവിടെ തോന്നുന്ന ആൾക്കാർക്ക് തോന്നുന്ന രീതി കൊട്ടാരം പണിയാൻ പറ്റുന്ന സ്ഥലമാണ്. ദൈവമേ, ഞാനും കുറച്ച് സ്ഥലം ഇവിടെ കാണാൻ മേടിച്ചായിരുന്നെങ്കിൽ. എനിക്കും വേണം ഒരു കൊട്ടാരം ഇവിടെ. നമ്മുടെ കൊട്ടാരം. കൊതു കടിക്കണം. അപ്പം എല്ലാം പറഞ്ഞാലും ശരിയെന്നാ, ബൈ.